vadakara പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയായി shafiparambil നിയമിക്കപ്പെട്ടതിനാലാണ് സാമുദായിക ധ്രുവീകരണമുണ്ടായതെന്ന് sdpi സംസ്ഥാന പ്രസിഡന്റ് അഷ്‌റഫ് മൗലവി. കെ മുരളീധരനും മുല്ലപ്പള്ളിയും vadakara യിൽ മത്സരിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഷാഫി എന്ന പേരുള്ള ആൾ മത്സരിച്ചപ്പോൾ ഉണ്ടായത്. ദേശീയ രാഷ്ട്രീയത്തിൽ മുസ്ലീം പേരൊരു പ്രശ്നമാണെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
കേരളത്തിൽ അത്തരം ഒരു സാധ്യതയില്ലാത്ത രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് സമൂഹങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തി വോട്ടുറപ്പിക്കുക എന്ന ഒരു ശൈലി ഇവിടെയും നമുക്കറിയാം. vadakara യിൽ പലരും മത്സരിക്കുമ്പോൾ UDFൻ്റെ ഘടകകക്ഷി മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്നതല്ല നമ്മുടെ പ്രശ്നം. അവിടെ കെ മുരളീധരൻ മത്സരിച്ചിട്ടുണ്ട്, അതോടെ മുല്ലപ്പള്ളി അവിടെ മത്സരിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിലെല്ലാം UDFൻ്റെ ഘടകകക്ഷി ഇടപെടുമ്പോൾ ഇല്ലാത്ത ഒരു അപകടകരമായ ഒരു പ്രശ്നം ഷാഫി എന്ന പേരുള്ള ഒരാൾ മത്സരിച്ചപ്പോൾ ഉണ്ടായി എന്ന് വരുത്തി തീർക്കലും അതിനോടനുബന്ധമായ.